കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ തിരുത്തുക, കേന്ദ്ര കുടുംബ സഹായ പദ്ധതി പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala Single Woman Welfare Association Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിനു മുന്നിൽ ധർണ നടത്തി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പി കെ ശ്യാമള ഉദ്ഘാടനം ചെയ്തു.
ഈ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിച്ചാലും കുഴപ്പമില്ല, ഇടതുപക്ഷ ഗവൺമെന്റിനെ ജനങ്ങളുടെ മുമ്പിൽ മോശമായി ചിത്രീകരിച്ച് ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ഭരണാധികാരികൾ ഡൽഹിയിൽ സമരം നടത്താൻ പോയി നമ്മൾ കണ്ടു, കണ്ടില്ലേ? മുഖ്യമന്ത്രി മന്ത്രിമാരൊക്കെ സമരം നടത്താൻ പോയി. കോൺഗ്രസ് നേതാക്കന്മാരവിടെ വന്നു. അതുപോലെ ജമ്മു കാശ്മീരിൽ നിന്ന് ഫാറൂഖ് അബ്ദുള്ള വന്നു, ഡൽഹി മുഖ്യമന്ത്രി വന്നു, ഇവരെല്ലാം പ്രസംഗിക്കാൻ വേണ്ടി വന്നു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ വീട്ടിലാരെങ്കിലും കോൺഗ്രസിന്റെ ഭാഗമായി വോട്ട് ചോദിക്കാൻ നിങ്ങൾ പറയണം. നിങ്ങളിപ്പോ നമ്മുടെ നാട്ടിൽ പഞ്ചായത്ത് മെമ്പർ തെരഞ്ഞെടുത്താൽ ആ പഞ്ചായത്ത് മെമ്പർക്ക് എല്ലാവരും വോട്ട് കൊടുക്കൂല അല്ലേ? കുറെ ആൾ വോട്ട് കൊടുക്കും, കുറെ ആൾ വോട്ട് കൊടുക്കൂല. അയാൾ ജയിച്ചു കഴിഞ്ഞാൽ അയാളെ പണി എന്നാ? അയാളെ പണി ആ വാർഡിനകത്തുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഞ്ചായത്ത് ശ്രദ്ധയിൽപ്പെടുത്തി ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുക എന്നുള്ളതല്ലേ? അപ്പൊ നമ്മൾ കേരളത്തിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം പതിനെട്ടിൽ മണ്ഡലങ്ങളിൽ പത്തൊമ്പതായിരുന്നു, കേരള കോൺഗ്രസ് പതിനെട്ടായി. പതിനെട്ട് ലോകസഭാ മണ്ഡലങ്ങളിൽ നിന്ന് കോൺഗ്രസ് ആണ് ജയിച്ചു പോയത്. അങ്ങനെ ജയിച്ചു പോയ കോൺഗ്രസ് അവരെ കണക്ക് പരിശോധിച്ച് നോക്കുമ്പോ അവർ ലോകസഭയിൽ സംസാരിച്ചതെല്ലാം കേരളത്തിനെതിരായിട്ട്.
കെ എസ് ഡബ്ല്യു എ ജില്ലാ പ്രസിഡന്റ് സുശീല വേലായുധൻ അധ്യക്ഷയായി. P V Shobhana, Jalajakumari, V Sathidevi, M Prasanna എന്നിവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.